ഹായ്, എന്താ ഇന്ന് ഉച്ചയ്ക്ക് ഊണിന് സ്പെഷ്യല്? ഞാൻ ഇന്ന് കുറച്ച് എന്താ ഈ ചീരയുടെ പേരെന്ന് ഓർക്കുക കേട്ടോ, പാലക്ക്. ഈ പാലക്ക് ചീര കറി വെക്കാന്ന് വിചാരിച്ചു. പാലക്ക് ചീര കറിയും അത് കഴിഞ്ഞിട്ട് കുറച്ച് മീനെടുത്ത് വെളി വെച്ചിട്ടുണ്ട്, നെയ്മീൻ. അപ്പം അത് ഐസ് ഒരുവിധം മെൽട്ടായിട്ട് ഇരിപ്പുണ്ട്. ഇനി കുറച്ചും കൂടെ ഐസ് പോകാനേ ഉള്ളൂ, കുറച്ചുകൂടെ ഐസ് മെൽട്ട് ആവാനുണ്ട്. അപ്പം വെള്ളം ഒഴിച്ച് വെച്ചേക്കുന്നത് കൊണ്ടുണ്ടല്ലോ ഐസായിട്ട് അങ്ങനെ ഇരിക്കുന്നു. അപ്പം ഞാൻ ഈ പാലക്ക് ചീര ഇങ്ങനെ ഇന്നലെ എന്താ ചെയ്ത് കൊണ്ടുവന്ന ഉടനെ ക്ലീൻ ചെയ്തിട്ട് അരിഞ്ഞങ്ങ് ബോക്സിനകത്താക്കി അങ്ങ് എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു. അപ്പോൾ ഇന്ന് അതൊന്ന് നന്നായിട്ട് രണ്ട് മൂന്ന് വെള്ളം ഒന്ന് കഴുകി വാരി അടപ്പിലോട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ മറ്റുള്ള സാധനങ്ങളൊക്കെ ചേർത്തിട്ട് നമുക്ക് എളുപ്പം ഒരു ചീരക്കറി വെക്കാം. അധികം പണിയൊന്നും ഇല്ലാതെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തട്ടിക്കൂട്ടാൻ പറ്റും. അപ്പോൾ ഇന്ന് രാവിലെ ആണെങ്കിൽ എല്ലാവർക്കും പലതരം റൈസാണ് ഉണ്ടാക്കി കൊടുത്തു വിട്ടത്. ഒരാൾക്ക് പുളിയോഗര ഉണ്ടാക്കി, ഒരാൾക്ക് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി, അങ്ങനെ പലതരത്തിലുള്ള റൈസ് ഉണ്ടാക്കി ഇന്ന് രാവിലെ എല്ലാവരെയും വിട്ടു. അപ്പോൾ ഉച്ചയ്ക്ക് കറിയൊന്നുമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ശരി പാലക്ക് ചീര കറി വെച്ച് മീൻ വറക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ എൻ്റെ ലഞ്ച് ഇതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സമയം കളയാതെ നമുക്ക് കറി ഉണ്ടാക്കിയാലോ. അതിനുവേണ്ടി കുക്കറെടുത്ത് അതിലേക്ക് ഞാൻ പാലക് ചീര രണ്ട് മൂന്ന് വെള്ളം നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്ത് അത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് പുളിക്ക് വേണ്ടുന്ന തക്കാളി ഞാനൊരു നാല് തക്കാളി എടുത്തു. എന്നിട്ട് ഒരു രണ്ട് കഷ്ണം വെളുത്തുള്ളി ക്ലീൻ ചെയ്ത് അത് അതിനകത്തിട്ടു. ആവശ്യത്തിന് എരിവിന് പച്ചമുളക് ചേർത്തു. എന്നിട്ട് ചെറിയൊരു കപ്പിന് ഒരു കപ്പ് തൊമര കഴുകിയതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തൊമരയൊക്കെ നമ്മുടെ ആവശ്യത്തിന് എടുക്കാം കേട്ടോ, കൂടിയെന്ന് കുറഞ്ഞെന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം ഒരുപാട് വേണ്ട, ഒരു നരപ്പനെ വെള്ളം മതി കേട്ടോ. കാരണം ചീരയ്ക്ക് വെള്ളം ഉള്ളതുകൊണ്ട് ഒരുപാട് വെള്ളം ചേർക്കണ്ട. എന്നിട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ അങ്ങോട്ട് ചേർത്തിട്ട് നമുക്കൊരു തവി കൊണ്ട് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി ഏമിച്ച് അത് നന്നായിട്ട് അടച്ച് വെച്ചിട്ട് ഞാനൊരു മൂന്നാല് വിസിലടുപ്പിച്ച് ഞാനങ്ങ് വേവിക്കും. ചിലർ പരിപ്പ് വേവിച്ചിട്ട് പിന്നെ ചീര ചേർക്കും. ഞാനെല്ലാം കൂടെ ഒരുമിച്ചാണ് ഇട്ട് വേവിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിത് അടപ്പേ വെച്ച് ഒരു മൂന്നാലഞ്ച് വിസിലടുപ്പിച്ച് വേവിച്ചെടുക്കാം. ചീര എപ്പോഴും കറി വെക്കാൻ അടപ്പേ വെച്ചു. അപ്പോൾ അതൊരു മൂന്നാല് വിസിലടിക്കുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. അതിൻ്റെ ഇടയ്ക്ക് മീനങ്ങ് ഫ്രൈ ചെയ്യാം. അപ്പോൾ ഞാനാണെങ്കിൽ ഇതിനകത്ത് കുറച്ച് മീൻ എടുത്തിട്ട് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ പിന്നെ അധികം മസാലയൊന്നും വേണ്ടല്ലോ, എളുപ്പം പരിപാടി കഴിയും. ചോറ് പിന്നെ ഇന്ന് രാവിലെ പച്ചരിച്ചോറാണ് വെച്ചത്, വൈറ്റ് റൈസാണ് വെച്ചത്. അതുകൊണ്ട് ചോറിരിപ്പുണ്ട്. എനിക്ക് വലിയ താല്പര്യമില്ലാത്ത ചോറാണ്, പിന്നെ കുഴപ്പമില്ല. പിന്നെ ചീരക്കറി മീൻ വറുത്തൊക്കെ ഉള്ളതുകൊണ്ട് കഴിക്കാം അല്ലേ. അപ്പോൾ ഇതൊന്ന് വേവട്ടാൻ നേരത്തെ ഞാൻ ഇതിന് ഒന്ന് ക്ലീൻ ചെയ്തൊന്ന് മസാല പുരട്ടിയെടുക്കട്ടെ. അപ്പോൾ മീൻ ക്ലീൻ ചെയ്തുകൊണ്ട് വന്നു. അപ്പോൾ ഇതിനകത്തങ്ങ് മസാല പുരട്ടി വെക്കാം. മസാല പിന്നെ അധികം സംഭവമൊന്നുമില്ല. ഒരു ഇച്ചിരി മീൻ കൂടുതലുണ്ടായതുകൊണ്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ മുളക് പൊടി വന്നിട്ട് ഒന്നര ടീസ്പൂണ് മുളക് പൊടി, അതുപോലെ കുരുമുളക് പൊടി ഒന്നര ടീസ്പൂൺ ഇടുന്നുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ്, അത് കഴിഞ്ഞ് ഒരമുറി നാരങ്ങ നീര്.
ഇത് ഇത്രയും കൂടെ ഒന്ന് പുരട്ടി അങ്ങ് വെച്ചാൽ. പിന്നെ ഒരു കാര്യമുണ്ട്, ഇന്നിപ്പം ഞാൻ ഈ ചീരക്കറിയും മീൻ വറുത്തൊക്കെ വെക്കുന്നുണ്ടല്ലോ, എനിക്ക് നാളത്തേനും കറിയുടെ ടെൻഷനില്ല. നാളെ രാവിലെ എല്ലാവർക്കും കൊടുത്തു വിടാനെ കൊണ്ട് ഈ കറി മതി. പിന്നെ അപ്പത്തിന് നാളെ രാവിലെ തന്നെ അപ്പത്തിന് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അപ്പത്തിന് രാവിലെ ഒരു ഗ്രീൻ പീസ് കറിയോ ഒരു കടലക്കറിയോ എന്തെങ്കിലും വെച്ചാൽ അതും കാര്യം കഴിയും. അപ്പോൾ നാളെ എനിക്കധികം പണിയില്ല. ഇന്ന് പണിയെടുക്കുന്നതുകൊണ്ട് നാളെ പണിയില്ല. ഓക്കെ, ഞാൻ ഒരു ദിവസം കറി വെച്ച് കഴിഞ്ഞാൽ രണ്ട് ദിവസം അഡ്ജസ്റ്റ് ചെയ്യും. ദിവസം ദിവസം എന്താ കറി വെക്കുന്നേ? ഏ ഇല്ല പറഞ്ഞ പോലെ നമ്മൾ വെക്കുന്നവർക്ക് വിളമ്പുന്നവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ടറിയും, കഴിക്കുന്നവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ടറിയണ്ടല്ലോ അല്ലേ? നമ്മളെന്താ ആക്കുന്നതെന്നുള്ള സങ്കടം ഒന്നും വേണ്ട. അവർക്ക് ടേബിളിൻ്റെ മേളിൽ എന്താ വരുന്നത് കഴിച്ചാൽ മതി. നമുക്കങ്ങനെ പറ്റുമോ? എന്താ ഉണ്ടാക്കുന്നത് എന്താ ഉണ്ടാക്കുന്നത് എന്നും ടെൻഷനാണ്. അവിടുന്ന് ചീരക്കറി വെച്ചതുകൊണ്ട് ഇന്നും നാളെയും കൂടെ ചീരക്കറി ഉള്ളൂ. ചീരക്കറി മീൻ വറുത്തത് ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പം മസാല പുരട്ടി വെച്ചു. അപ്പം ഇതിന് ഇച്ചിരി നേരം ഇരുന്ന് മസാല പിടിക്കട്ടെ. അപ്പം ഇതൊന്ന് കുക്കറിൽ വിസിലടിച്ച് കഴിഞ്ഞാൽ അതിന് പിന്നെ കടുവറുത്താൽ മതി, അതിന് അധികം പണിയൊന്നുമില്ല. ഞാൻ പിന്നെ ചീരക്കറി തേങ്ങയൊന്നും അരയ്ക്കത്തൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നത്തെ ഉച്ചക്കലത്തെ ലഞ്ച്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കടുവറുത്ത് മീനും വറുത്ത് കഴിഞ്ഞ് ശാപ്പാട് കഴിക്കാം. പരിപ്പും ചീരയും നന്നായിട്ട് വെന്തിരിപ്പുണ്ട്. ഞാനാണെങ്കിൽ ഇതിന് കുറച്ച് വെള്ളമല്ലേ വെച്ചോളൂ, പക്ഷേങ്കിൽ അത് വെന്ത് വന്നപ്പോഴത്തേന് നല്ല വെള്ളം പോലെയായി കേട്ടോ. കാരണം വെച്ചാൽ ചീരയ്ക്കകത്ത് വെള്ളത്തിൻ്റെ അംശം ഉള്ളതുകൊണ്ട് വെള്ളം വെക്കുമ്പോൾ ഒരു നിരപ്പനെ പോലും വെക്കുക, അതിൽ കുറച്ചാണ് ഞാൻ വെള്ളം വെച്ചത്. പക്ഷേങ്കിൽ ഇപ്പം എനിക്ക് കറക്റ്റ് പരുവത്തിന് വെള്ളമുണ്ട്, അതുകൊണ്ട് പിന്നെ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഇച്ചിരി കടുവും കൂടെ വറുത്ത് ഒഴിച്ചാൽ കാര്യം റെഡി. അതിനുവേണ്ടി പാനടപ്പയിലോട്ട് വെച്ചു. ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കുന്നുണ്ട്, ഒരു രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ. എന്നിട്ട് ഇതിലേക്ക് ഞാൻ ജീരകം മാത്രമേ ചേർക്കുന്നുള്ളൂ, ഒരു ടീസ്പൂൺ ജീരകം ചേർക്കുന്നുണ്ട്. ജീരകം നന്നായിട്ട് പൊട്ടുമ്പം ഒരു അരമുറി സവാള അത് ചെറുതായിട്ട് സ്ലൈസായിട്ട് ഇതിലോട്ട് അരിഞ്ഞങ്ങിടുന്നുണ്ട്. ഇതിനകത്ത് കടുവറക്കുന്നതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് തന്നെ മീൻ വറക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഒരുപാട് പാത്രങ്ങൾ കഴിവുണ്ടല്ലോ എന്ന് വിചാരിച്ച്. സവാള നല്ലൊരു ബ്രൗൺ കളർ ആവുന്നവരൊന്ന് ഫ്രൈ ചെയ്യണം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ കൂടെ ചേർത്തിട്ട് നമ്മൾ ഉപ്പ് ചേർത്തായിരുന്നു, ഒന്ന് ഉപ്പ് കൂടെ നോക്കണം, പിന്നെ കാര്യം മറന്നുപോയി. ഉപ്പ് കറക്റ്റ് കേട്ടോ, ഇനി ചേർക്കേണ്ട ആവശ്യമില്ല. ഉപ്പ് പുളിയെല്ലാം കറക്റ്റാണ്. പുളിക്ക് വേണ്ടി തക്കാളി ഇട്ടിട്ടുണ്ട്, എരിവിന് പച്ചമുളക് ഇട്ടു. ഇങ്ങനെയൊക്കെയാണ് എൻ്റെ തട്ടിക്കൂട്ട് ചീരക്കറി. എൻ്റെ കൂട്ടുകാർ ഇങ്ങനെ ചീരക്കറി വെക്കാറുണ്ടോ? പാലക്ക ചീര ഇങ്ങനെ കറി വെക്കാറുണ്ടോ? പാലക്കല്ല, എല്ലാ ചീരയായാലും ചിലപ്പോൾ ഞാൻ മിക്സ് ചീര മേടിച്ച് ഇങ്ങനെ തന്നെ കറി വെക്കുന്നത്, എല്ലാം കൂടെ മിക്സ് കിട്ടും. സവാള നന്നായിട്ട് ഫ്രൈ ആയി. അപ്പോൾ അത് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് അങ്ങ് മീൻ വറക്കാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് മീനങ്ങ് വറുത്തെടുക്കാം. അപ്പോൾ പിന്നെ രണ്ട് പാത്രം കഴുകണ്ടല്ലോ, അതുകൊണ്ടാണ്. കണ്ടില്ല? അപ്പോൾ ചീരക്കറി ആവശ്യത്തിന് വെള്ളമുണ്ട്. ഒരുപാട് വെള്ളം പോലെ ആയാലും കൊള്ളത്തില്ല, ഒരുപാട് കട്ടിക്കായാലും കൊള്ളത്തില്ല. ഈ ഒരു പരുവത്തിൽ വേണം. അതുകൊണ്ട് ഞാൻ ആ ചേർത്ത വെള്ളം കറക്റ്റായിരുന്നു. എപ്പോഴും ചീരയ്ക്ക് വെള്ളം ചേർക്കുമ്പോൾ ഒരു മുക്കാൽ അളവിനെ വെള്ളം ചേർക്കാൻ പാടുള്ളൂ, ഒരു നിരപ്പനെ താഴെ നിൽക്കണം. അപ്പോൾ ചീരയ്ക്കകത്തും കൂടെ വെള്ളം ഇറങ്ങുമ്പോൾ കറക്റ്റാവും. അപ്പോൾ ഞാൻ ഈ മീനൂടെ ഒന്ന് വറുത്തെടുക്കട്ടെ, അത് കഴിഞ്ഞിട്ട് ഊണ് കഴിക്കാം.
അങ്ങനെ എൻ്റെ ചോറും കറിയൊക്കെ റെഡിയായി. മീൻ ഫ്രൈ ചെയ്തു. പച്ചരിച്ചോറായതുകൊണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വലിയ താല്പര്യമൊന്നുമില്ല, പിന്നെ കഴിക്കുക. ഓക്കെ, പിന്നെ ഈ പച്ചരിച്ചോറിൻ്റെ കൂടെ ചീരക്കറി നല്ലൊരു കോമ്പിനേഷനാണ്. ചീരക്കറി നമ്മളുടെ ചുമന്നരി ചോറിനെക്കാട്ടിലും പച്ചരിച്ചോറിൻ്റെ കൂടെ ചീരക്കറി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ചുമന്നരി ചോറിൻ്റെ കൂടെ നല്ലതല്ല നല്ല പറഞ്ഞേ, എന്നാൽ കൂടി കുറച്ചും കൂടെ നല്ലത് അതിനകത്താന്ന് പറയുക. എൻ്റെ കുഞ്ഞപ്പൻ വീട് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ നേരത്തിന് ഞാൻ ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം കുഞ്ഞപ്പൻ കുഞ്ഞപ്പൻ്റെ ജോലി എടുക്കട്ടെ, ആ നേരത്തിന് ഞാൻ എൻ്റെ ജോലി എടുക്കട്ടെ. ഞാനപ്പം സമാധാനത്തിന് ചോറ് കഴിക്കട്ടെ. ചീരക്കറിയും മീൻ വറുത്തതും എല്ലാം. അതിൻ്റെ സൗണ്ട് കുഞ്ഞപ്പൻ്റെ സൗണ്ടാണ് അത്. ഓക്കെ, അപ്പോൾ എൻ്റെ കൂട്ടുകാർ ചീരക്കറി ഇങ്ങനെ വെച്ചിട്ടില്ല, ഇങ്ങനെ വെച്ച് നോക്കും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഉടൻ തന്നെ അടുത്ത വീഡിയോ വീണ്ടും കാണാം. Take care, bye, see you.